ഹായ് മച്ചന്മാരെ, ഇത് നിങ്ങളുടെ സ്വന്തം ശരത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പനീർ ബട്ടർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഈസിയായി നമുക്ക് റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകൾ ഉണ്ടാക്കാവുന്നതാണ്. അതിന് വേണ്ടിയ ഐറ്റംസുകൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. സവാള, അര ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി, ആറ് പച്ചമുളക്, രണ്ട് തക്കാളി, ഇരുന്നൂറ്റമ്പത് ഗ്രാം ബട്ടർ, മുക്കാൽ കിലോ പനീർ, അമ്പത് ഗ്രാം ബട്ടർ, ഒരു തേങ്ങയുടെ പാൽ. ഇനിയും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് അതിലേക്ക് വൈപ്പാൻ വെച്ച് കൊടുക്കുക. വൈപ്പാൻ ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ എണ്ണ പകർന്നു കൊടുക്കുക. ആവശ്യത്തിന് എണ്ണ പകർന്നു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടാവുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പം അതിലേക്ക് നമ്മൾ ഈ എൺപ അമ്പത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുക. അതൊന്ന് മെൽറ്റ് ആവുന്നിടം വരെ ഒന്ന് നോക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. മെൽറ്റായതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇളക്കുക. അതൊന്ന് മൂക്കുന്നിടം വരെ ഒന്ന് മൂത്ത് കഴിയുമ്പം മൂക്കുന്നിടം വരെ ചെറുതായിട്ടൊരു കളറ് കാണുമ്പോൾ അറിയാം, കളറൊരു ഒരു യെല്ലോ കളറാവുന്നിടം വരെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. യെല്ലോ കളറായതിന് ശേഷം യെല്ലോ കളറായതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള, നാല് സവാള അരിഞ്ഞ് വെച്ചേക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് ഇളക്കി വെക്കുക. ഇളക്കി ഒന്ന് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി അത് കുറച്ച് അടച്ച് വെക്കുക, ഒന്ന് വേവാൻ വേണ്ടി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. ഉള്ളി നല്ലപോലെ വഴറ്റി അതിലേക്ക് ശകലം ജീരകം ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ശകലം ഉപ്പുകൂടി ഇട്ട് നല്ലപോലെ മിക്സ്. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയും കൂടെ അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് മൂത്ത് നല്ലപോലെ വഴണ്ട് വന്ന് വഴളുന്നിടം വരെ അത് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ചു വെക്കുക. എന്നിട്ട് ഒരു സ്വല്പസമയം കഴിഞ്ഞ് ഒന്ന് തുറന്ന് ഒന്ന് അടുക്കി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് നമുക്ക് മിക്സിയിലേക്ക് അത് നമുക്ക് മിക്സിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഒന്ന് അരച്ച് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി, കാരണം കറിയുടെ കൂടെ ചേർക്കാൻ വേണ്ടി ഒന്ന് അരയ്ക്കാൻ വേ അരച്ചെടുക്കണം. അതുകൊണ്ട് അത് നമ്മൾ മിക്സിയിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് മാ അതിനുശേഷം വൈപ്പാൻ വീണ്ടും വെക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന മിക്സിയിലിട്ട് അരച്ച് ആ മസാല എല്ലാം കൂടെ ഇതിലേക്ക് ഒഴിച്ച് ശകലം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് തിളച്ചാണ്ട് ഇതേ പരുവത്തിൽ തിളച്ച് വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ മട്ടർ മിക്സ് ചെയ്ത് കൊടുക്കുക, ചേർത്ത് കൊടുക്കുക. മട്ടർ ചേർത്ത് ഒന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് അടച്ചു വെക്കുക. കാരണം നമുക്ക് മട്ടർ ഒന്ന് ജസ്റ്റ് ഒന്ന് വലുതായിട്ട് വേവണ്ട, എങ്കിലും ഒന്ന് വേവത്തക്ക രീതിയിൽ ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിക്കുക. ഇടയ്ക്കൊന്ന് അടപ്പെടുത്ത് ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം, മട്ടർ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. മട്ടർ വെന്താൽ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന പനീർ സ്ലൈസ് ആക്കിയത് ഇട്ട് കൊടുക്കുക. ഇട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യണം. അതും ഇളക്കുക, നല്ല രീതിയിലൊന്ന് ഇളക്കി സെറ്റാക്കി അതും ഒന്ന് വേവുന്നിടം വരെ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. മീൻസ് വേവുന്നിടം വരെ പനീറൊന്ന് വേവുന്നിടം വരെ ഒന്ന് സെറ്റാക്കണം. അതും അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. നോക്കണം, അതിൻ്റെ ഇടയ്ക്ക് ഉപ്പും ഉപ്പുമൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് അത് അടച്ച് വെച്ച് ഒന്ന് വേവിക്കുക. ഇപ്പോൾ നമ്മുടെ പനീർ കറി റെഡിയായിരിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്യണം. വീഡിയോയെ പറ്റി എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിപ്പിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തും കൊടുക്കുക. ഇത് എളുപ്പത്തിൽ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ആരും ഇത് ഷെയർ ചെയ്യാതിരിക്കല്ലേ, എല്ലാവർക്കും ഇത് ഒരു അവയർനെസ്സാണ് ഇട്ട് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye, thank you.